ആ, അൻവർ പറഞ്ഞേരി.
അൻവറിന്റെ ക്യാപ്റ്റനിലാണ്.
ക്യാപ്റ്റൻസി അൻവറാണ്. നോക്കട്ടെ ഇതെന്താവും നിങ്ങൾ.
3 3 5 5.
നോക്കട്ടെ. ആ മറ്റാള് പിന്നെ റെഡി ആയിട്ടാ, നനയാ റെഡി ആയിട്ടാ ഇരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇത് ഏതാ ചുക്കാനി? ആടാ ചുക്കാൻ കാണിച്ചാ. നിങ്ങളെ അളക്കാഞ്ഞാ മതി, കിട്ടു കിട്ടു സാധനം കിട്ടു. ഇത് നമ്മളെത്ര കൊണ്ടേ തോണിയാ, ഇതുവരെ മറിഞ്ഞില്ല. സുബിയെ. ആ ഇങ്ങനെ ഇങ്ങനെ പഠിക്കല്.
അത് കറക്റ്റാ, എല്ലാരും കൂടി ഇരുന്നാലേ. ആരെ പിടിച്ചോണ്ടിട്ടോ ഫോണാണ് കിടന്നോളൂ.
അല്ലടാ, കയറെടുത്ത് മോൾക്ക് ഇടാ ആദ്യം. ഏ അതല്ല കയറ്. ആ കുടുങ്ങും, കുടുങ്ങണല്ല എടുത്തിട്ടാള്. ഇത് ഇതുവരെ മരാത്ത തോണിയാ, ഒരു സീനും ഇല്ല. നിങ്ങളാദ്യം ആ വടിയൊന്ന് പിടി. എടാ ഈ വടിയൊന്ന് പിടി.
ഫോണുണ്ടോ? ഫോൺ ആരൊക്കെ ഉണ്ട്?
ആ അങ്ങനെ നീക്ക് ഷാനിയോ, അങ്ങനെ നീക്ക് കുറച്ച് നടുക്ക്. ആ റെഡി.
ആ അപ്പൊ കറക്റ്റാണ്.
ഇനി അപ്പുറത്തേക്ക് ഇവിടേക്ക് ചെരിവില്ല, അപ്പൊ അങ്ങോട്ട് കുറച്ച് തൂക്ക് കൊടുക്ക്. ആ റെഡി. ആ ഇനി മെല്ലാണ്ട് പോയിക്കോളി. അങ്ങോട്ട് തള്ളി വിടറാ. ആ
ആടാ ലബീബിനെ പിടിക്കണ്ട.
ആ മുങ്ങൂല, ഇതുവരെ മുങ്ങാത്ത തോണിയാ.
തോണി മുങ്ങില്ല. ഇതുവരെ.
ബേജാറില്ലാത്ത തോണിയത്.
ഏയ്, തോണി മുങ്ങില്ല, തോണി മുങ്ങില്ല.
തോണി മുങ്ങൂല, അതാ സത്യ.
തോണിങ്ങൾ മറിച്ചാലും മറിയില്ലേ അറഫ.
അതിനൊരു പേടിയില്ല. തോണി എവിടെ സ്ഥലം പറഞ്ഞാ കെട്ടിടത്ത് എടുത്തോണ്ടാ.
ഈ കപ്പൽ കാടി പോയില്ല. ഈ കപ്പലിന് കമ്പിത്താനുണ്ട്.
ബാസിന്റെ കപ്പിത്താൻ.
അങ്ങനല്ല, ഇത് ഇങ്ങനല്ലടാ.
നേരെ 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 നോക്കി. ബാക്കി തൊയ്യട ചങ്ങായി, അങ്ങനെ കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ വരില്ല.
കപ്പൽ ആടി ഉലയില്ല.
ഇതിനൊരു കപ്പിത്താനുണ്ട്.
വാർത്ത തൊഞ്ഞൂടാ കണ്ടിട്ട് നോക്കിക്കണേ. ഇജ്ജാ തൊയ്യണ്ടിയേ.
ഇതൊക്കെയാ, ഇതൊക്കെയാ, അതിന്റെ അടുത്ത് നിങ്ങോട്ട് പോന്നാട്ടാ. എടാ.
ബേജാറോട് ചാടുകയാണ് ചെക്കന്മാരൊക്കെ കൂടി.
എടാ, ഇതുവരെ മുങ്ങാത്ത കപ്പലാണ്. ആയില്ലേ, പേടിക്ക. ഈ ചെങ്ങായി
ഏയ്, അടിപൊളി അടിപൊളി.
അവിടെ.
അൻപടാ.